ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കല്ലേ? ദേ കണ്ടോ, ഞാനും എൻ്റെ മക്കളും എല്ലാവരും ഇവിടെ ഹാപ്പി ആട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പിള്ളേരെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ നമ്മുടെ ജിമ്മിച്ചനുണ്ട്, പിന്നെ നമ്മുടെ മാളു, കൊക്കോ, ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും നമ്മുടെ അവിടെ പുതിയ രണ്ട് മക്കൾ വന്നിട്ടുണ്ട്. ഒരാളെ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും, ഇതേനാ നമ്മുടെ ടെഡി. ഇത് ടെഡി മോളെ ഞാൻ ശരിക്കും പറഞ്ഞാലേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം ഇന്നലെ നമുക്ക് ടൗണിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരാളെ കൊണ്ടുവരാം. കാരണം ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ വീട്ടിൽ നിന്ന് ആൾക്കാരെ മാറ്റി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരെ ആ ഒരു കംപ്ലൈന്റുകൾ മാറും. കാരണം ഞാൻ ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊട്ടപ്പുറത്തെ അയൽപ്പക്കക്കാര്, നൈബേഴ്സ്, അവര് സ്മെല്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് നമ്മുടെ വാർഡ് മെമ്പറോട് കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞു. അപ്പോൾ വാർഡ് മെമ്പർ ഒരു തവണ വിളിച്ചപ്പോൾ ഞാൻ വളരെയധികം ചൂടായിട്ടാണ് സംസാരിച്ചത്. കാരണം വേറെ ഒന്നുമല്ല, ഇത് ശരിക്കും കോർപ്പറേഷൻ മുഖേന കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 2005 നിയമം പാസ്സായതാണ് കേന്ദ്ര സർക്കാർ വക. എന്താ പറയുക, മിണ്ടാപ്രാണികൾക്ക് എന്ന് വെച്ചാൽ തെരുവിലെ നടക്കുന്ന മക്കൾക്ക് ഒരു ഷെൽട്ടർ വേണം, അത് ഓരോ പഞ്ചായത്തിലും വേണം, അറ്റ്ലീസ്റ്റ് ഒരു ഫീഡിങ് പോയിന്റെങ്കിലും വേണം എന്നുള്ളൊരു നിയമമുണ്ട് കോർപ്പറേഷൻ പരിധിയിൽ. പക്ഷേ ഈ പൈസ അവർ മുക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അത് പച്ചയായ ഒരു സത്യം തന്നെയാണ്. ഇപ്പം മൃഗസംരക്ഷണ വകുപ്പ് എന്ന് പറഞ്ഞ വകുപ്പ് ഇപ്പൊ കാണാൻ തന്നെയില്ല. എന്തെങ്കിലും ഒരു ന്യൂസ് ഫയലുള്ള ഇത് വരുമ്പോൾ മാത്രമേ അവരെ കാണുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പോൾ ഒരു 2 കൊല്ലമായിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇങ്ങനത്തെ ബ്രീഡുകൾ കണ്ടില്ലേ, ഇങ്ങനത്തെ ബ്രീഡുകൾ, ഡോബർമാൻ, അതുപോലെ നമ്മുടെ സ്കൂബി, സൺബർണാഡ്, പിന്നെ നമ്മുടെ വിക്കിമോൻ, ഇവരെല്ലാവരും തെരുവിലാക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് വളരെയധികം രൂക്ഷമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെതിരായിട്ട് ഇതുവരെ ഒരു നിയമ കാര്യങ്ങൾ ഇതുവരെ അങ്ങനെ മൃഗസംരക്ഷണ വകുപ്പ് എടുത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യണം. ശരിക്കും ഓരോ ബ്രീഡേഴ്സ് ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോഴാണ് ഒട്ടുമിക്ക എല്ലാ ബ്രീഡർമാരും പൊന്തി വന്നത്. എല്ലാവർക്കും എന്താ പറയുക, ബ്രീഡർമാരെ കൂടുതലും കാശുണ്ടാക്കിയത് ഈ ഒരു ഇതിലൂടെയാണ്. അപ്പൊ ആ ഒരു സമയത്തും ആൾക്കാർ മേടിച്ച് കൂട്ടിയാനും ഉണ്ട്. നമുക്ക് ഒരാളെ മാത്രം തെറ്റും പറയാനും പറ്റില്ല. കാരണം ബ്രീഡേഴ്സ് ഇപ്പൊ അവർ ജോലി ചെയ്യുന്നു, ഓക്കെ. പക്ഷേ ഇതിനെ വാങ്ങുന്നവര് ഇതിനെ നോക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇതിനെ പരിപാടി ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം എന്താ പറയുക, അങ്ങനെ ചെയ്യാനേ പാടില്ല. നിങ്ങൾക്ക് ഒരു ഡോഗിനെ എടുക്കുകയാണെങ്കിൽ ഞാൻ പറയാറുണ്ട്, ഒരു വലിയൊരു കമ്മിറ്റ്മെന്റ് ആണ് ഒരു ഡോഗിനെ, ഒറ്റൊരു ഡോഗിനെ എടുക്കുകയാണെങ്കിലും. അത് നിങ്ങൾ പൈസ കൊടുത്ത് മേടിക്കുകയാണെങ്കിലും ശരി, അതുപോലെ അഡോപ്റ്റ് ചെയ്യാനാണെങ്കിലും ശരി, അത് ശരിക്കും ഒരു വലിയൊരു കമ്മിറ്റ്മെന്റാണ്. ഫോർ എക്സാമ്പിൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ജെറീനെ ഞാൻ ഫസ്റ്റ് ടൈം ഒരു വലിയൊരു ബ്രേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് വാങ്ങിയിട്ടുള്ള കുഞ്ഞാണ് ജെറിമോൻ. അവനെടുത്തപ്പോഴും ഒറ്റൊരു ഡോഗ് ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അപ്പോൾ ജെറിമോനെ ശരിക്കും നമ്മൾ എടുത്തപ്പോൾ വലിയൊരു എന്താ പറയുക, എനിക്ക് കുറെ കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റിയില്ല, കാരണം പപ്പിയാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് തടസ്സങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏതൊരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതിപ്പോൾ കാറ്റ് ആയിക്കോട്ടെ, ഡോഗ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. അതിനെ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളില്ലെങ്കിൽ തന്നെ നിങ്ങളെ വീട്ടുകാർക്ക് നോക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടുകാർക്ക് താല്പര്യമില്ലാതെ വളർത്തുന്ന കുറേ പേരുണ്ട്. അതിപ്പോൾ എനിക്ക് പരിചയമുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഇതുണ്ടെങ്കിൽ മാത്രമേ ഇതാക്കാൻ പാടുള്ളൂ. കാരണം ഇപ്പോൾ എന്താ പറയുക, ഒരു കർമ്മ എന്നൊരു സംഭവമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിയാതെയും നമ്മളെ വന്ന് ബാധിക്കും. കാരണം ഇപ്പം നമ്മളൊരു ഡോഗിനെ എടുത്തു, ഡോഗിനെ എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് വീട്ടുകാർക്ക് താല്പര്യമില്ലാതെ ആ ഒരു ടൈമിൽ നമ്മളിപ്പോൾ ആരെങ്കിലും ജോലിക്ക് പോകുന്ന ആൾക്കാരും, അപ്പോൾ ആ സമയത്ത് വീട്ടുകാരായിരിക്കും വീട്ടിലുണ്ടാവുക. അപ്പോൾ അവർക്ക് നോക്കാൻ പറ്റത്തില്ല, അവർ നേരെ കേജിലാക്കാണ്. അപ്പോൾ ആ ഒരു കേജിൽ കിടന്ന ആ ഡോഗിന്റെ ആ ഒരു നരകതുല്യമായിട്ടുള്ള ജീവിതം പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ കുറേ ജീവിതങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇഷ്ടംപോലെ ഇങ്ങനെ കൂടുകളിൽ ഇങ്ങനെ നരകതുല്യമായിട്ട് ജീവിക്കുന്ന കുറേ മിണ്ടാപ്രാണികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിലും അങ്ങനെ ആ ഒരു ആൾക്കാരെങ്കിലും ഒരു ഡോഗിനെ എടുക്കുമ്പോൾ നല്ല രീതിക്ക് ആലോചിച്ചിട്ട് എടുക്കുക. അപ്പോഴത്തെ ആ ഒരു ക്യൂട്ട്നെസ് കണ്ട് ആ ഒരു ഇത് കണ്ടിട്ട് ടെമ്പററി ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിൽ എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് അതൊരു വലിയൊരു കമ്മിറ്റ്മെന്റ് ആണ്, നിങ്ങളുടെ ഒരു കമ്പാനിയനാണ്. ഒരിക്കലും ഒരു പെറ്റ് ലവർ ആവാൻ ആർക്കും പറ്റും, നല്ലൊരു പെറ്റ് ഡാഡ അല്ലെങ്കിൽ പെറ്റ് ഒരു മോമ ആവാനായിട്ട് നല്ല പാടാ. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ കുഞ്ഞുമക്കളാ ഇവരെല്ലാവരും. അപ്പോൾ ഇവരെല്ലാവരും അതിൻ്റെതായിട്ടുള്ള രീതിക്ക് നോക്കണം. അപ്പൊ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് പരിപാലിച്ച് കാര്യങ്ങളാക്കണ്ടേ. അപ്പൊ അത് ചെയ്യാൻ പറ്റണം. ആ ഒരു നിലപാടിൽ വേണം ഇവരും എടുക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിലും അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് ഇന്നലെ നമ്മുടെ ടെഡീനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് പോയി എടുത്തത്. അപ്പോൾ വേറൊന്നല്ല കേട്ടോ, ടെഡീനെ നമ്മൾ ശരിക്കും എൻ്റെ ലൈഫിൽ ഞാൻ ഹാപ്പി ആയിട്ട് അഡോപ്റ്റ് ചെയ്ത കുഞ്ഞാണ് ടെഡി. കാരണം എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. സീത എന്നാണ് ആളുടെ ആൻറ്റിയുടെ പേര്. അപ്പോൾ എന്താ പറയുക, മൂപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞതാക്കി കഴിഞ്ഞിട്ട് ഞാൻ അഡോപ്റ്റ് ഇതാക്കിയതാണ്. ബാക്കി എല്ലാവരും നമുക്ക് ഓരോരോ കേസുകളായിട്ട് ഇങ്ങനെ കിട്ടിയതാണ്. ഞാനായിട്ട് പോയി നല്ലൊരു ഇതിനെ എടുക്കുന്ന ആ ഒരു ഇതില്ലേ അഡോപ്ഷൻ, അത് നമ്മുടെ ടെഡി മോളാണ്. ഇവിടെ മാത്രമാണ് ഞാൻ അങ്ങനെ ഹാപ്പി ആയിട്ട് ഇതാക്കിയത്. അതിൻ്റെതായിട്ടുള്ള നല്ല കുറുമ്പുണ്ട് കേട്ടോ കുഞ്ഞിന്, ഇല്ലേടി? നല്ല കുറുമ്പില്ലേ? പിന്നെ അറിയാലോ, ഗോൾഡൻ റിട്രീവർ ആണ്. കുറുമ്പിന്റെ അങ്ങേ അറ്റം, അങ്ങേ അറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ നമ്മുടെ കറുമ്പിയുടെ ഒപ്പാണ് ഫുള്ള് കളി. ഇപ്പൊ ദേ ഇന്ന് രാവിലെ ഒന്ന് ഫുള്ള് ചെളിയായിരുന്നു, കുളിപ്പിച്ച് ഇതാക്കി കഴിഞ്ഞിപ്പോ ഉണങ്ങിയുള്ളൂ. ഇനി അടുത്തത് എപ്പോഴാ? ഇനി അടുത്ത ആമി പെണ്ണ് കളിക്കാണ്ടോ? ആ ആമി പെണ്ണിന്റെ കൂട്ടുകാരിയാണോ? ആണോ? ആണോ? എന്റെ മോളുടെ കൂട്ടുകാരിയാണോ? ശരിക്കും പറയുകയാണെങ്കിലേ നമ്മുടെ ഞാൻ ആദ്യം വിചാരിച്ച ചെടി എന്താ പറയുക, ഇവളിച്ചിരി പരിചയമില്ലാത്ത ആൾക്കാർ ഇതിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി ഒരു കടി എന്ന് അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ റിട്രീവറും ലാബും ഒന്നും അങ്ങനെ അഗ്രസീവ് അല്ല, പക്ഷെ അഗ്രസീവ് ആയാൽ പേടിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ വിചാരിച്ച അങ്ങനെയാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരുമായിട്ടും കമ്പനി ആയിട്ടോ. കാരണം ഇപ്പൊ നമ്മുടെ ജെറിമോൻ അവിടെ ഉള്ളതായിരുന്നു, പാപ്പു, അതുപോലെ ഗോപു, ഇവരെല്ലാവരും. പിന്നെ ഇവരൊക്കെ പിന്നെ വിക്കീനൊക്കെ അറിയാം, മാളു, സോറി മാളല്ല, സോറി നമ്മുടെ ആമി, പിന്നെ ഇവള്, പിന്നെ തുമ്പി, ഇവരൊക്കെയാണ് ഇവളുടെ പുതിയ കൂട്ട്. പക്ഷെ അവള് സെറ്റായിട്ടോ. സെറ്റായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങോട്ട് താല്പര്യം. പിന്നെ ഒരാളും കൂടി ഉണ്ട്, ആരാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ ഒരു ബീഗിള് 5 മാസമുള്ളത്, അവനെ ഇന്നലെ രാത്രി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, അവൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നല്ല ലോക കുറുമ്പന. അപ്പോൾ ഞാനിപ്പോ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീടിന്റെ അകത്ത് ഇട്ടത് കേട്ടോ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കളിക്കാൻ ഇപ്പൊ എല്ലാവരും ഇപ്പൊ എന്താ പറയാ, വൈകിട്ട് എല്ലാവരും കളിക്കാനായിട്ട് വിട്ടേക്കണ സമയമാണ്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ആ വിചാരിച്ച സമയത്ത് ആശാനെ കിട്ടില്ല, അതത്ര ഉറപ്പാണ്. കാരണം ഇന്നലെ വന്നപ്പോൾ ഫുൾ അങ്ങോട്ട് അപ്പുറത്തെ പറമ്പ് ഇപ്പുറത്തെ പറമ്പ് എല്ലാതും പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് ആശാൻ വന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ വേഗം അതിലേക്കാക്കി. അപ്പോൾ വീണ്ടും അകത്തേക്ക് കയറാം. വീണ്ടും അകത്ത് നോക്കിയിട്ട് നമ്മുടെ ഗോബൂസും പാപ്പൂസും പിന്നെ നമ്മുടെ കുഞ്ഞാപ്പും അപ്പൂസും ഇവരാണ് അവിടെ ഉള്ളത്. കാരണം ഗോപുവിനെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ പോകുന്ന സമയങ്ങളിൽ പിന്നാലെ വരികയാണ്. അപ്പോൾ അപ്പൂസിനെ നിങ്ങൾ ഇന്നലെ വീഡിയോയിൽ കണ്ടുല്ലോ, ആ കാണുന്ന ചാനലില് ആ ഒരു ഇത് കണ്ടില്ലേ, ആ ഒരു ഇതിലേക്കാണ് ഇന്നലെ പോയത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അവർ രണ്ടാളാക്കിയത്. കുഞ്ഞാപ്പൂവിനെ പറ്റി കേരളനാട്ട് മുന്നിൽ കാര്യം പറയാം. ഇന്നലെ ഞങ്ങള് വൈകുന്നേരം എല്ലാവർക്കും ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവിടെയായിരുന്നു ആശാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്, ആ ഒരു പോർഷനിൽ ഗേറ്റിന്റെ അവിടെ. അപ്പോൾ ഞാൻ വേഗം എന്താ പറയാ, അവിടെ നിന്ന് എടുക്കാൻ നിന്നില്ല, അവിടെ വെച്ച് ചോറ് കൊടുത്തു. അത് ആ ഒരു ഗ്യാപ്പിലായിരുന്നു നമ്മുടെ പുതിയ കുഞ്ഞു വന്നേ, ലൂയി ബീഗിള്. ആ വന്ന ഗ്യാപ്പിൽ ആ ഒരു തിരക്കിന്റെ ഇടയിൽ ഞങ്ങൾ എല്ലാവരും കൂട്ടിലേക്കാക്കി, അവനെ മാത്രം കാണുന്നില്ല. ഞങ്ങൾ സത്യം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടെൻഷനിലും ഈ കുഞ്ഞിനെ കിട്ടിയിട്ടുള്ള സന്തോഷത്തിൽ ആ ഒരു ഇതിലായിരുന്നു ഞാൻ. അപ്പോൾ അവൻ എവിടെയും പോകുന്നില്ല, നേരെ ആ ഒരു പറമ്പിലെ ഇതോടെ ആ ഒരു മാവില്ലേ, ആ ഒരു മാവിന്റെ ഇതിലാണ് പോയിരിക്കുക, ആ ഒരു മറവിലാണ് പോയിരിക്കുക. അപ്പൊ നമ്മൾ അവിടെ ഒക്കെ പോയി ഇതാക്കി നോക്കി, ടോർച്ചൊക്കെ അടിച്ച് നോക്കി, കാണുന്നില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആശാൻ അവിടെ സൗണ്ട് ഉണ്ടാക്കി. വേറെ ഒന്നല്ല, അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ, എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. കാരണം അവന് ഒളിച്ചുകളി ഭയങ്കര കൂടുതലാണ്. പിന്നെ കുഞ്ഞിനെ കുറ്റം പറയാനും പറ്റില്ല, കാരണം അവനിപ്പോഴും ആ ഒരു പേടി ഉള്ളിൽ നിന്ന് മാറിയിട്ടില്ല. എന്നുവെച്ചാൽ അവർക്ക് മനുഷ്യര് എന്ന് പറയുമ്പോൾ ഉപദ്രവിക്കുന്ന ഒരു ജീവിയാണെന്നുള്ളൊരു ഇതാണ്. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പൊ നമ്മളാണെങ്കിലും ഇപ്പൊ ഒരു ഡോഗ് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക, ഇപ്പൊ പെട്ടെന്ന് ഒരാള് ഡോഗിനെ വളർത്താത്ത ഒരാൾ ഒരു ഡോഗിനെ പോയി തൊട്ടു, ആ ഡോഗ് ആളുടെ കഷ്ടകാല സമയത്ത് അഗ്രസീവ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആളുടെ ആജീവനാന്തം ആളുടെ ഡോഗിനെ തൊടില്ല. അപ്പൊ അതേ സെയിം സിറ്റുവേഷൻ ആണ് ഈ ഒരു സംഭവത്തിൽ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. ഉള്ളില് ദേ നമ്മുടെ പാപ്പൂസ്, പിന്നെ ദേ നമ്മുടെ കണ്ടോ അല്ലേ ഇവിടെ ദേ നമ്മുടെ ഇവിടെ അപ്പേക്കും കേറിയോ? പിന്നെ നമ്മുടെ അപ്പൂസ് കണ്ടോ? അപ്പൂസേ, ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആള് കേട്ടോ. അതെ, ഇതാണ് നമ്മൾ പറഞ്ഞ ആള്, നമ്മുടെ സുന്ദരമോൻ. 5 മാസമായിട്ടുള്ളൂ. ഇന്ന് നമ്മൾ വന്ന ഉടനെ എന്താ പറയാ, ഇന്നലെ വന്നു കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു ആശ. അത് കഴിഞ്ഞപ്പോ ഇന്ന് രാവിലെ ആയപ്പോ ചെളിയിൽ മൊത്തം അങ്ങോട്ട് കറങ്ങി നടന്ന് മൊത്തം ചെളിയാക്കി വെച്ചു അല്ലേ? അല്ലടാ കുറുമ്പ. അപ്പൊ ഇന്ന് രാവിലെ ഒന്ന് കുളിപ്പിക്കേണ്ട വന്നു ആശാനെ. അപ്പോ കുറുമ്പിന്റെ അൾട്രാ പ്രോമാക്സ് ആണെന്ന് മനസ്സിലായി, ലൂയി എന്നാട്ടോ പേര്. അപ്പൊ ഇവളെ നമ്മുടെ മക്കളോടൊപ്പം കാണും. പിന്നെ എല്ലാവർക്കും ഒരു എന്താ പറയാ, അപ്പൊ നമ്മുടെ വീഡിയോസ് നെഗറ്റീവായിട്ട് കാണുന്ന ആൾക്കാർ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. കാരണം വേറെ ഒന്നല്ല, നമ്മള് കുഞ്ഞുങ്ങളെ എന്താ പറയാ, ഇപ്പൊ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, മറ്റുള്ളവർ വിളിക്കണം നമ്മൾ എടുക്കുന്നില്ല എന്നുള്ളൊരു ഇത് വരും. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഇത് പപ്പിയായ കാരണം കൊണ്ടാണ്. അത് മാത്രമല്ല, ഇപ്പൊ ഇതെന്റെ പിള്ളേരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തതാക്കിയിട്ടുള്ള പിള്ളേരുകളാണ്. അപ്പൊ അവരൊക്കെ നമ്മൾ ഇങ്ങോട്ട് ആക്കിക്കൊണ്ടിരിക്കുക, ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നിട്ട് വേണം നമുക്ക് അതിന്റെ ഇടയിൽ നമ്മൾ റെസ്ക്യൂസും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള പൊമറേനിയൻ കുഞ്ഞിന്റെ കാര്യം ഏകദേശം അത് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു കേജ്, ഇങ്ങനത്തെ കേജാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഏകദേശം ഈ ഒരു വീടിന്റെ ഉള്ളിലെ ഗ്യാപ്പ് മനസ്സിലായി, അല്ല ഗ്യാപ്പ് അല്ല സോറി, സ്ഥലം മനസ്സിലായല്ലോ. ഇത്രയാണ് ഇതുള്ളത്. ഇനിയുള്ളത് നമ്മുടെ ജോണിന്റെ റൂമിലാണ്. ഇവിടെ നമ്മൾ കേജുകളാക്കണം, മനസ്സിലായോ? അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ റൂമിൽ അങ്ങനെ മൊത്തത്തിൽ കേജ് ആക്കും. ഈ ഒരു ഇങ്ങനെയാണ് പോക്കിങ്. പിന്നെ അതായത് നമ്മുടെ ഗോബൂസ്, ഗോബൂസ് കണ്ടോ? ഗോബൂസ് നല്ല ഗുണ്ടുമണിയായിട്ട് ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട് ഗോബൂസിന് ഭയങ്കര വിഷമമാണ്, ഭയങ്കര സങ്കടമാണ് കാര്യങ്ങളാണ്. അങ്ങനെ ഒന്നുമില്ല അല്ല ഗോബൂസേ, അങ്ങനെ ഉണ്ടോ എൻ്റെ മോനെ? പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇറക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യും കാലും പൊട്ടും. പക്ഷെ കയ്യും കാലും പൊട്ടില്ല, കാരണം അവൻ ഓൾറെഡി ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിക്ക് തൈമും കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഫുൾ ടൈമുള്ള ആ ഒരു സിറ്റുവേഷൻ ആയ കാരണം കൊണ്ടാണ് ആശാനെ ഇവിടെ ഇരുത്തണത്. അത് കാരണം കൊണ്ടാട്ടോ. പിന്നെ ഫുൾ ടൈം അങ്ങനെ പുറത്തേക്ക് ഇതാക്കില്ല, ഞാൻ എടുത്തോണ്ട് നടക്കാണ് പതിവ്. ഫുൾ ടൈം ഇങ്ങനെ രാവിലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഗോപും കൂടെ ഇങ്ങനെ പറമ്പ് മൊത്തം ഇങ്ങനെ കറങ്ങി അങ്ങ് നടക്കും. അല്ല ഗോപുസേ? പിന്നെ ദേ, ഇന്നലെ നമ്മുടെ പാപ്പൂസിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, ദേ ഇപ്പൊ ദേ ഫുള്ള് പിന്നെയും അഴുക്കാക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, അതിന്റെ വല്ല അഹങ്കാരം ഉണ്ടാ? ഇനി കുളിക്കണ്ടേ? ഇന്ന് വൈകിട്ട് കുളിക്കണ്ടേ? മുഖത്തേക്ക് നോക്ക്, വൈകിട്ട് കുളിക്കണ്ടേ ഇനി? എന്താ ചെയ്യാ? ഇന്നിപ്പോ ഇനി നമ്മുടെ സ്കൂബി പെണ്ണിനെ കുളിപ്പിക്കണ ദിവസമാണ്, അതുപോലെ നമ്മുടെ ഡോബറു അവരെല്ലാവരും കുളിപ്പിക്കണ ദിവസം കേട്ടോ. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ എന്താ പറയാ പുതിയ രണ്ട് അതിഥികൾ. പിന്നെ നമ്മൾ ഈ ഒരു പോർഷൻ നിങ്ങൾ എന്താ പറയാ, നമ്മൾ ഇന്ന് കുറച്ചും കൂടെ മോടി അങ്ങോട്ട് പിടിപ്പിച്ചു, വേറൊന്നല്ല കേട്ടോ. അതെ, ഈ സംഭവങ്ങൾ മണി പ്ലാന്റ് വെച്ചു കാര്യങ്ങളാക്കി. ഇത് ആക്ച്വലി ഇത് എൻ്റെ റൂമിലുണ്ടായിരുന്ന ഇത് ഞാൻ എന്താ പറയാ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ സ്ക്രാപ്പ് ഇതാക്കി ഇത് എന്താ പറയാ പാട്ടവർക്കുകളുടെ അവിടെ നിന്ന് പോയി തെറി മേടിച്ചിട്ടാണ് ഈ വക കുപ്പികളൊക്കെ എടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ കുപ്പികളൊക്കെ വളരെ റയറാന്ന് തോന്നുന്നു. കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മദ്യമല്ല, പുറത്തെത്തിയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ തോന്നി. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു കുപ്പി അവിടുന്ന് മേടിക്കുക ചെയ്തത്. അപ്പോൾ ഇത് ശരിക്കും എൻ്റെ റൂമിൽ വളരണ സംഭവമാണ്. ശരിക്കും ഞാൻ ഒരു ഇതിൽ മാത്രമേ വളർത്തിയിരുന്നുള്ളൂ. അത് എൻ്റെ റൂമിൽ നിറച്ച് ഒരു ജനാല മുഴുവൻ അങ്ങോട്ട് അങ്ങോട്ട് പടർന്ന് അങ്ങോട്ട് പിടിച്ചു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്യണം, ഈ ഒരു ഇതിലേക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് എന്താ പറയുക പുതിയ വിശേഷങ്ങൾ. പിന്നെ പിന്നെ നമ്മുടെ ഫെൻസിങ്ങിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഫ്രണ്ട് മുഖേനയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തതെന്ന്. കാരണം അവർക്ക് കാത്തുനിൽക്കാനായിട്ട് സമയം ഉണ്ടായില്ല. കാരണം അവർ അവരുടെ മനസാക്ഷിക്ക് കുറച്ച് ദിവസം തന്നു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം അവർ ഞാൻ വേറൊരു കൂട്ടുകാരനെ നിന്ന് കടം മേടിച്ചത് ചെയ്തത്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് നമുക്കൊരു 10,000 രൂപ കൂടെ കൊടുക്കാനുണ്ട് ആ ഒരു എമൗണ്ടിലേക്ക്. അപ്പോൾ ഞാൻ ശനിയാഴ്ചക്കുള്ളിൽ തരാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. ശരിക്കും എന്താ പറയുക, എല്ലാവരും ആ ഒരു കൂടെ നിൽക്കുന്ന ആ ഒരു സപ്പോർട്ട് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹെവൻ നമ്മളെ എന്താ പറയുക ഇതാക്കി പോണത്. പിന്നെ മെയിനായിട്ടൊരു കാര്യം, ഇന്നലെ എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. വേറെ ഒന്നല്ല കേട്ടോ. ഇന്നലെ നമ്മൾ വൈകുന്നേരം നമുക്കൊരു കോള് വന്നു. കോളല്ല, വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. ഈ സ്ക്രീനിൽ കാണുന്നതാണ് സംഭവം. മൂപ്പർക്ക് എന്താണ് എന്നോട് തോന്നിയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു പ്രായത്തിൽ ഞാൻ ഈ മക്കൾക്ക് വേണ്ടി ചെയ്യണതാണോ ആളുടെ പ്രശ്നം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആള് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഇതായിട്ടാണ് സംസാരിച്ചത് എന്നോട്. മറ്റേ ഫുള്ള് വോയിസുകളാണ്. ഞാനൊരു വിളിച്ചു, ആളെ വിളിച്ചിട്ട് ആൾ ഫോൺ എടുക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇത്ര ഉള്ളൂ ധൈര്യം, ധൈര്യം ഇത്രേ ഉള്ളൂ. കാരണം ഞാൻ ഇത്ര ഇതിൽ എന്നോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ നമ്പർ എടുത്ത് ഇത്രയും കഷ്ടപ്പെട്ട് എന്നോട് ഇത്ര ഇതായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് ആക്കിയപ്പോൾ ആൾക്കൊന്നും പറയാനില്ല. ഫുള്ള് മെസ്സേജുകളാണ് അയക്കുന്നത്. അപ്പോൾ മെസ്സേജുകൾ അയച്ചപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, താങ്കൾ എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ നിങ്ങളെ പോലുള്ള കുറേ ആൾക്കാരുകൾ ഞാൻ ഡെയിലി കാണുന്നുണ്ട്, എനിക്ക് ഡെയിലി വിമർശനങ്ങളുമുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു ഞാൻ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ഹെവൻ, ഇപ്പോൾ ആള് നമ്മുടെ കുഞ്ഞുമക്കളെ ഈ ഒരു സ്വർഗരാജ്യം എന്ന് പറഞ്ഞിട്ട് ഏ ഏ ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ സ്കൂബി, വേറെ ഒന്നല്ല കേട്ടോ, അപ്പുറത്തെ വഴിക്കൂടെ ഒരു സംഭവം പോയി, അത് കാരണം കൊണ്ടാണ്. അപ്പൊ ആ ഒരു ഇതില് ഏ ഏ ഏ ജെറി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എല്ലാവരും അങ്ങോട്ട് പോയി. അപ്പോ വേറെ ഒന്നല്ല കേട്ടോ. അപ്പോ ഇപ്പൊ ഒന്ന് ചെറിയൊരു ബ്ലിങ്ക് ആയിട്ട്, വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ പുറത്തൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് പിള്ളേരെല്ലാവരും അങ്ങോട്ട് ഓടിപ്പോയി. അതുണ്ടായി. ആ ദേ ഞാൻ പറഞ്ഞില്ലേ, ദേ പറഞ്ഞ് ഞാൻ നാക്കെടുത്തോളൂ ഗോപുവാ, നീ ഇങ്ങനെ എൻ്റെ പിന്നാലെ വരുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യും കാലും പൊട്ടില്ലേ ഗോപൂസേ? കയ്യും കാലും പൊട്ടോ ഇല്ലയോ? അപ്പം എൻ്റെ മോന് വാവ് വരില്ലേ? ഇങ്ങോട്ട് നോക്ക്, മോത്തേക്ക് നോക്ക്, വാവ് വരുമോ ഇല്ലയോ? ദേ കണ്ട സ്കൂബി പെണ്ണ് കണ്ട ഗോപുവിന് പിന്നെ നമ്മുടെ ഇവള് ടെഡിമോളെ മുന്നേ അറിയണ കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, അനു അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ കേട്ടാ. ദേ എല്ലാവരും കയറി. അന്ന് അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. കാരണം ഇപ്പം കയറിയിട്ടുള്ള എല്ലാവരും നല്ല കുറുമ്പുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, സമാധാനമുണ്ട്. പിന്നെ ആകെ കൂടിയുള്ളത് ദേ കണ്ടോ, ഇവനാണ് ലൂയി. നമ്മൾ വിചാരിക്കും പാവാണെന്ന്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. മൂപ്പർക്ക് ഇപ്പോൾ ഇങ്ങോട്ട് വന്ന്, അങ്ങോട്ട് വാ, അങ്ങോട്ട് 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 വാ.
ഇപ്പം എന്തോ ഭാഗ്യത്തിന് കയ്യിൽ കിട്ടണതാണ്. പിന്നെ ചെറിയ ഉണ്ട് കണ്ടോ, മുന്നേ അവർ സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതവർ അവൻ തന്നെ അതിൻ്റെ സ്റ്റിച്ച് പൊട്ടിച്ചു. അപ്പോൾ അത് കാരണം കൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ടില്ല. പക്ഷേ ഇവനങ്ങനെ എന്താ പറയുക, കണ്ണിനങ്ങനെ തടസ്സമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ, എല്ലാം ഓക്കെയാണ്. അങ്ങനെ കണ്ണിന് കുഴപ്പമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറുമ്പിന് കുറവുണ്ടാവും. അങ്ങനെ അന്ന് കുറുമ്പിനുണ്ട്. ഇപ്പോൾ ബീഗിൾ വളർത്തിയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ഇവരെ എന്താ പറയുക, ഇവരെ കുറുമ്പ് എങ്ങനെയാണ്. അൺലിമിറ്റഡ് ആണ്, അൺലിമിറ്റഡ് അല്ലേടാ? അല്ലേ? കളിക്കാനായിട്ട് വിടാനായിട്ട് അനങ്ങാണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം ഉണ്ടായത്. ഇങ്ങനെ മൂപ്പര് സംസാരിച്ചു, കാര്യങ്ങളാക്കി. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൂടായിട്ടാണ് ഞാൻ സംസാരിച്ചേട്ടാ. കാരണം നമുക്കങ്ങനെ ബഹുമാനം കൊടുത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല. യൂട്യൂബിലുള്ള കമൻസ് ആണെങ്കിൽ ഓക്കെ ശരി. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ച എന്താ പറയുക, മൈൻഡ് ചെയ്യണ്ട, ഇതുപോലെ കുറെണ്ണം കാണുന്ന. പക്ഷേ ഇങ്ങോട്ടായിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് ഇതാക്കിയതാണ്, വിളിച്ച്. എന്നുവെച്ചാൽ എനിക്ക് മിസ് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പോൾ ഞാനത് കാണണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ആക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ വിട്ടില്ല, ഞാൻ അങ്ങോട്ട് നല്ല രീതിക്കാണ് മറുപടി കൊടുത്തു. അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, നല്ല രീതിക്ക് മറുപടി കൊടുത്തു. ആൾക്ക് കാര്യം മനസ്സിലായി, ആരിപ്പം മിണ്ടാതായി. കാരണം ഇത് ഞാൻ ആക്കിയെടുത്തത് ഇവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ആൾ പറയണ കാര്യങ്ങളൊന്നും എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ പേരിലാണല്ലോ മേടിച്ച കാര്യങ്ങളാക്കിയെന്ന് ഈ പറയുന്ന ആൾക്കാർ, ഇപ്പോൾ വിമർശിക്കുന്ന ആൾക്കാർ, ഈ ജെറിയുടെ പേരിൽ സ്ഥലം മേടിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് പറ. വേണ്ട പോട്ടെ. വിക്കിയുടെ പേരിൽ മേടിക്കാൻ പറ്റുമോ? നിങ്ങൾ പറ. വിമർശിക്കുന്ന ആൾക്കാരാട്ടോ, അവരോടാണ് ഈ ചോദ്യം. ഡോഗ്സിൻ്റെ പേരിൽ ഇതുവരെ എനിക്കറിയില്ല ഇന്ത്യയിൽ അങ്ങനെ ഒരു സ്ഥലം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോയെന്ന്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് അതിനുള്ള വഴികൾ നോക്കാം. അല്ലാത്ത പക്ഷം ഇതിപ്പോൾ ഈ ഒരു സംഭവം എൻ്റെ പേരിൽ ഇതാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ പേരിലാണ് ഇന്ത്യയിൽ ഒരു സ്ഥലം രജിസ്റ്റർ ചെയ്യുക. എൻ്റെ അറിവിൽ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ആ വിമർശിക്കുന്ന ആൾക്കാരെ വിചാരത്തിൽ ഞാൻ അങ്ങോട്ട് ഇതിൽ സുഖവാസം നടത്താണ്. അതുപോലെ ഇപ്പോൾ എനിക്ക് ഞാൻ വീടടക്കം ഇപ്പോൾ കുറേ പേർക്ക് സംശയം ഉണ്ടാവും ഞാൻ എന്തുകൊണ്ടാണ് വീടടക്കമുള്ള ഒരു പ്ലോട്ടാക്കിയതെന്ന്. എനിക്ക് മറ്റുള്ളവർ ചെയ്യുന്ന പോലെ കുറ്റം പറയുന്നതല്ല കേട്ടോ, എനിക്കത് എന്താ പറയുക, ഒരു ഷെൽട്ടർ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 24 അവേഴ്സും ഇവിടെ ഉണ്ടാവണം ഇതുപോലത്തുള്ള മക്കളെ. കാരണം ഇതൊരു അപ്പൂസേ അപ്പൂസേ ആ ആ ആ ഭാഗ്യം വിളി കേട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പൂസേ എന്തായിരുന്നു, ഇങ്ങോട്ട് വാ ചേട്ടാ എടുക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു സ്വർഗം, എന്താ പറയുക, നമ്മൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും ഇപ്പോൾ ആരും ഇല്ലെങ്കിലും ഞാൻ തന്നെ ഇവിടെ ഉണ്ടാവണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, ഇങ്ങനെ ഒരു എന്തിട്ടിപ്പം അതിന് പറയുക ഈശ്വര, ഇങ്ങനെ അതൊരു അനാഥ പ്രേതം പോലെ നടക്കൂലേ, അതേപോലെ ഡോഗ്സ് മാത്രമായിട്ട് ഒരു കേന്ദ്രം അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല, ഇതൊരു സ്വർഗം. എന്താ പറയുക, ഇപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരാണെങ്കിലും വന്ന് പോയിട്ടുള്ള ആൾക്കാരാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇവിടെ കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. കാരണം ഇപ്പോൾ ഡോഗ്സിന് ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം വന്നാൽ മതി കേട്ടോ, അത് വേറൊരു കാര്യം. ഡോഗ്സിന് പേടിയുള്ള ആൾക്കാർ കയറരുത്, കാരണം പിള്ളേരെല്ലാവരും മേത്ത് ചാടി കയറുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ തട്ടി മാറ്റുമ്പോൾ ഇതാക്കുമ്പോൾ അവർക്ക് ഡോഗ്സിന് ഓട്ടോമാറ്റിക്കലി ദേഷ്യം വരും. അപ്പോൾ അതിനോട് അത്രയും കമ്പുള്ള ആൾക്കാർ മാത്രം വന്നാൽ മതി കേട്ടോ.
അപ്പോൾ നമുക്ക് ആ ഒരു ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇപ്പോൾ ഫ്യൂച്ചറിൽ നമ്മളിത് നല്ലൊരു എന്താ പറയുക, ആൾക്കാർക്ക് വന്ന് ഇവരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്തിരിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെവനാക്കി മാറ്റാനാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊരു ഷെൽട്ടറും അതുപോലെ എന്താ പറയുക ഒരു റെസ്ക്യൂ എല്ലാ ഒരു ഒത്തിണങ്ങിയ ഒരു സംഭവം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഇവർക്ക് വേണ്ടി മേടിച്ചിട്ടുള്ളൊരു മണ്ണാണ്, ഇവർക്ക് വേണ്ടി മാത്രം, ഇവർക്കായിട്ട്. ഇവർക്ക് എന്തുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഈ ഒരു വീടുണ്ട്, അതുപോലെ ദേ 10-33 സെൻറ്റ് സ്ഥലമുണ്ട് ഇവർക്ക്, എനിക്കല്ല ഇവർക്ക്, ഞാൻ അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, വിമർശിക്കുന്ന ആൾക്കാർ, നെഗറ്റീവ് പറയുന്ന ആൾക്കാർ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനിത് ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് നല്ലൊരു സ്പോൺസറും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് ഞാൻ എല്ലാ ജില്ലയിലും ഞാനതാക്കും. കാരണം നല്ലൊരു സ്പോൺസർ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ചെയ്യുമെന്നുള്ളൊരു അത്രയും കോൺഫിഡൻസ് പറഞ്ഞല്ല. ഞാനിത് ഇതിൻ്റെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ പിന്നാലെ ഞാൻ ഒരു 2-3 വർഷമായി ഇങ്ങനൊരു സംഭവം ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ശരിക്കും ഇത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് എനിക്ക് യൂട്യൂബിൽ ഇത്രയും പ്രേക്ഷകർ കിട്ടിയതും സപ്പോർട്ട് കിട്ടിയതും ഇത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതും. അപ്പോൾ ഇനിയും എനിക്ക് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പോൾ 25 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇനിയും മക്കൾക്ക് വേണ്ടി ചെയ്യാം. കാരണം ഒരു 30-35 വയസ്സ് വരെ ഈ ഒരു ആരോഗ്യം ആ സമയത്ത് ഉണ്ടാവണമെന്നില്ല. കാരണം പണ്ടത്തെ ആൾക്കാരെ പോലെയല്ല നമ്മുടെ ഇപ്പോഴത്തെ പ്രകൃതം. കാരണം പണ്ടത്തെ ആൾക്കാർക്ക് അത്രയും ആരോഗ്യപ്രദമായിട്ടുള്ള ഭക്ഷണവും അത്രയും അങ്ങനത്തെ രീതികളാണ്. ഇവിടെ നമുക്ക് നേരെ ചൊവ്വേ ഉറക്കമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ആ ഒരു സമയത്തേക്ക് ആ ഒരു ഹെൽത്ത് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. നമുക്ക് നോക്കാം, ഭാവി നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ വിമർശിക്കുന്ന ആൾക്കാർ അവിടെ ഇരുന്ന് പറയുക, നമ്മൾ നമ്മുടെ ഈ ഒരു മക്കൾക്ക് വേണ്ടി ഇങ്ങനൊരു സംഭവം നമ്മൾ ചെയ്യും, ഇനിയും ചെയ്യും. സ്പോൺസർ കിട്ടി കഴിഞ്ഞാൽ നമ്മളെല്ലാ ജില്ലയിലും വ്യാപകമാക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചെടിമോളിയും പുതിയ ആളെയും കണ്ടില്ലേ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ഞങ്ങൾ നാളെ എന്തായാലും നമ്മളെ പറ്റുവാണെങ്കിൽ നമ്മുടെ ശ്രീകുട്ടീനെ കൂടെ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നോക്കട്ടെ, കാരണം ഇവിടെ കേജ് ഒഴിവില്ല, അവിടുന്ന് കേജ് ഇതാക്കണം, അവിടത്തോളം വരെ പോകണം. അറിയാലോ നമ്മുടെ കാറിൻ്റെ അവസ്ഥ ഇച്ചിരി പരിതാപകരമായിട്ടാണ് വന്നുകൊണ്ടിരിക്കണത്. ഇത് എന്താ പറയുക, പണിക്ക് കയറ്റിയിട്ട് വേണം. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഒരു മാരുതി ഉണ്ട്, അവൻ എന്താ പറയുക, അവൻ ഫ്രീ ടൈമിൽ കൊണ്ടുവന്നിട്ടുതരാമെന്നാണ് പറഞ്ഞത്. നമ്മളെ റെസ്ക്യൂസിന് മറ്റുള്ള സംഭവങ്ങൾ എന്തെങ്കിലും എമർജൻസി കേസ് വരുമ്പോൾ അവനെ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത് പണിക്ക് കയറ്റണം. എനിക്ക് അറിഞ്ഞൂടെ എത്രത്തോളം വരും, നമുക്ക് നോക്കാം. എനിക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ എൻ്റെ പ്രായത്തിൽ എടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു റിസ്ക്കാണ് ഇതൊരു, ചലഞ്ചിങ് ആണ് ശരിക്കും, ഒരു ചങ്കൂറ്റം. ഇത് ശരിക്കും ഒരു ബിസിനസ്സല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബിസിനസ്സല്ല, ഇതൊരു സോഷ്യൽ സർവീസാണ്. അതിലൂടെയാണ് ഞാൻ എല്ലാവരിലേക്കും എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതും എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണണം. വീഡിയോസ് പരമാവധി എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. വ്യൂസ് കൂടിയാൽ മാത്രമേ നമുക്ക് വരുമാനം നല്ല രീതിക്ക് കയറുള്ളൂ. എങ്കിൽ മാത്രമേ ഇതുപോലത്തെ സ്വർഗ്ഗരാജ്യം നമുക്ക് ഇനിയും മക്കൾക്ക് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ നാളെ ഒരു വീഡിയോ കാണുന്നവരെ ബൈ.